ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനൊരു വെറൈറ്റി രീതിയിലാണ് ഈ കടലക്കറി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കുന്ന കടലക്കറിയുടെ ഫുൾ വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ചുവന്ന കടലയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഞാനിവിടെ ഒരു കപ്പോളം കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുതിർത്തെടുത്തതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സബോള അരിഞ്ഞത്, അതുപോലെ ഒരു തക്കാളി, 2 പച്ചമുളക്, അതുപോലെ 2-3 വെളുത്തുള്ളി ഞാൻ ആ സബോളയുടെ കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അളവൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ കടല നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് ഇതാ കുക്കറിലേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കിയതാണ്, അത് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം 1 ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എത്ര പൊടിയാണ് ആവശ്യം അതിനനുസരിച്ച് അളവിൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അളവൊക്കെ നിങ്ങൾക്കനുസരിച്ച്, നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് കടല അതിനനുസരിച്ചിട്ടുള്ള അളവ് ചേർത്താൽ മതിയാകും. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മസാല ടൈപ്പിലുള്ളൊരു കടലക്കറിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇതിഷ്ടപ്പെടും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ കടലയിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടല വേവാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഇതാ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ കുക്കർ അടച്ചു വെച്ച് നമുക്കൊരു 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഈ കടലക്ക് നല്ല വേവുണ്ട്. അപ്പോൾ ഒരു 5-6 വിസിലൊക്കെ അടിച്ചാലേ അത് നല്ല വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതാ 5-6 വിസിലൊക്കെ അടിച്ചതിന് ശേഷം നമ്മുടെ കടല ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വേവായിട്ടുണ്ട് കേട്ടോ കടലൊക്കെ. ഇനി ഈ കടലക്കറി കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ഇതിലത്തെ കുറച്ച് കടലയും അതിലത്തെ കറിയും കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല കട്ടിയുള്ള കറിയായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ അതിൽ നിന്ന് കുറച്ച് കടലയും കറിയും ഒക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ കടലൊക്കെ ഇതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേ പരുവത്തിലാണ് കേട്ടോ അരഞ്ഞ് കിട്ടേണ്ടത്. കടലക്കറി വെക്കുന്നവർ തേങ്ങ അരക്കാതെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കടലക്കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ അതൊക്കെ ഒഴിച്ചതിന് ശേഷം ഗ്യാസ് കത്തിച്ച് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ കടലയും ആ മിക്സൊക്കെ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ആ കടലക്കറിയെ ഒന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ എണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഉള്ളിയുടെ കളറൊക്കെ ഇതാ ബ്രൗൺ നിറമാവുമ്പോൾ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തവർ ചുവന്ന മുളക് ചതച്ചിട്ട് ചേർത്താൽ മതിയാകും. അതിനോടൊപ്പം ഇതാ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തൂമിക്കാനുള്ള ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മക്കളെ, പുട്ടിൻ്റെ കൂടെ ഇതാ അടിപൊളിയായിട്ട് കഴിക്കാൻ ഇതാ ഇവിടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഈ ചൂടുള്ള പുട്ടും നല്ല അടിപൊളി ഈ കടലക്കറിയും കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ? അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കടലിരിക്കുന്നുണ്ടെങ്കിൽ വേഗം നാളേക്ക് വെള്ളത്തിലിട്ടോളൂ, ഇതേപോലെ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും. കൂടെയുള്ള ബെല്ലൈക്കൻ അമർത്തിയാലാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.